നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ അനീഷ് ഉമ്മൻ. ഇന്ന് സമഗ്ര പ്ലസുമായിട്ട് ബന്ധപ്പെട്ട ഒരു ട്യൂട്ടോറിയൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. സമഗ്ര പ്ലസ് ഏവർക്കും അറിയാവുന്നത് തന്നെയാണ്. നമ്മൾ പല ക്ലാസ്സിലും പരിചയപ്പെട്ടിട്ടുണ്ട്. ടീച്ചേഴ്സിനും പാരൻസിനും കുട്ടികൾക്കും ഒക്കെ ഒരുപോലെ പ്രയോജനപ്പെടുത്താവുന്ന ഒരു വെബ് പോർട്ടലാണ് സമഗ്ര പ്ലസ്. വെബ് പോർട്ടൽ എന്ന് പറയുമ്പോൾ നമുക്ക് മൊബൈൽ ഫോൺ ഉപയോഗിച്ചോ ടാബ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു സിസ്റ്റം, ഓപ്പറേറ്റിംഗ് സിസ്റ്റം അല്ലെങ്കിൽ ഡെസ്ക്ടോപ്പോ ലാപ്ടോപ്പോ ഏത് സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അതിൻ്റെ യൂസർ ഇൻ്റർഫേസ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇന്ന് നമ്മൾ സമഗ്ര പ്ലസിൻ്റെ ഡാഷ്ബോർഡ് അല്ലെങ്കിൽ ഹോം സ്ക്രീൻ അതിലെന്തൊക്കെയുണ്ട് എന്ന് പരിചയപ്പെടുന്നു. തുടർന്ന് ഒരു ടീച്ചിങ് മാനുവൽ എങ്ങനെ സബ്മിറ്റ് ചെയ്യാം എന്നും നോക്കുന്നു. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നോക്കുന്നത്. ഓക്കെ, നമുക്ക് അപ്പോൾ മെല്ലെ അതിലേക്ക് കടക്കാമെന്ന് വിചാരിക്കുന്നു. ലോഡ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ബ്രൗസർ ഗൂഗിൾ ക്രോമാണ്. ഉപയോഗിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റം വിൻഡോസ് ടെൻ ആണ്. Screen reader N V D A ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ട്യൂട്ടോറിയലിലേക്ക് പോകാം.
Folder new list Google Chrome N V D A Google Chrome two of thirty-five.
Okay, Google Chrome ഞാൻ എടുക്കുന്നു.
New tab dash Google Chrome window. New tab dash Google Chrome region toolbar address and search bar edit rightwards arrow bar press tab then enter to ask A I mode control plus L.
അപ്പോൾ സമഗ്ര പ്ലസിലേക്ക് പോകാനായിട്ട് സമഗ്ര കേരള എന്നോ അല്ലെങ്കിൽ സമഗ്ര കൈറ്റ് കേരള എന്നോ ഒക്കെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് പോകാൻ കഴിയും. ഞാനിപ്പോൾ ഒരുപക്ഷേ ചിലപ്പോൾ ആദ്യമായിട്ട് ലോഗിൻ ചെയ്യുന്നവരാണെങ്കിൽ ചിലപ്പോൾ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടായേക്കാം. ഒരിക്കൽ ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ ഇത് തന്നെ കൊടുത്ത് സമഗ്ര എന്ന് കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് ഈ സൈറ്റ് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ എന്തായാലും സമഗ്ര കേരള എന്ന് ഇവിടെ അഡ്രസ് ബാറിൽ കൊടുക്കുകയാണ്.
Google search Samagra Kerala location from S Q A M M unselected A N G G R A N space K E R R N A N L L unselected A N Samagra Kerala dash Google search heading level one Google link E E
okay, സമഗ്ര കേരള എന്ന് കൊടുത്ത് സമഗ്ര കേരള എന്ന് കൊടുത്ത് എൻ്റർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഹെഡിങ്ങുകളിലൂടെ സഞ്ചരിക്കാനായിട്ട് ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ ഹെഡിങ്ങുകളിലൂടെ സഞ്ചരിക്കാനായിട്ട് ഹെഡിങ് ലൈൻ ത്രീയിലാണ് നമുക്ക് സൈറ്റുകളുടെ ഡീറ്റെയിൽസൊക്കെ ലഭിക്കുന്നത്. അപ്പോൾ ഒന്ന് ത്രീ കൊടുത്ത് നോക്കാം.
Main landmark clickable Samagra dash Government of Kerala heading level three visited link.
Okay, ഇതാ ഗവൺമെൻറ് ഓഫ് കേരള എന്ന് പറയുന്നുണ്ട്, സമഗ്ര എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു ത്രീ കൊടുത്തപ്പോൾ തന്നെ ഇത് കിട്ടുവാണ്. ഓക്കെ, അപ്പോൾ ഇനി സമഗ്രമായിട്ട് ബന്ധപ്പെട്ട് മധ്യപ്രദേശുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു സൈറ്റുണ്ട്, ചിലപ്പോൾ അത് കിട്ടിയേക്കാം. എന്തായാലും സമഗ്ര കേരള എന്ന് കൊടുക്കുമ്പോൾ മിക്കവാറും ഇത് തന്നെയാണ് വരുന്നത്. ഓക്കെ, ഞാൻ കയറുന്നു.
Clickable loading dot dot clickable loading dot dot banner Landmark navigation landmark list with nine items login link.
Okay, enter ചെയ്താണ് ലോഗിൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് ഇതിൻ്റെ ഹോം സ്ക്രീനാണ്, ലോഗിൻ ചെയ്യാത്ത സ്ക്രീനാണ്. അവിടുന്ന് ഒരു ടാബ് ചെയ്ത് നോക്കാം.
Logo unlabeled graphic visited same page link Samagra logo.
സമഗ്രയുടെ logo ഉണ്ട് അവിടെ.
Logo unlabeled graphic visited same page link Government of Kerala navigation landmark list home.
government of കേരളയുടെ ലോഗോ ഉണ്ട്.
Home visited same page link.
Home ഉണ്ട്. അല്ലെ, അതായത് ഹോമിലേക്ക് തിരിച്ചു വരാനുള്ള, എപ്പോൾ എവിടെ വന്നാലും വരാനുള്ള ആ ഒരു ഇതാണ്.
Sign up link.
Sign up, text books, question bank, learning room, podcast, model question paper, ഇങ്ങനെ പലതും ഈ സൈറ്റിലുണ്ട്.
Textbooks link. Question bank link. Learning room visited link. Podcast visited link. Model question paper link. Podcast visited link.
സമഗ്രയുടെ ഒരു സെക്യൂരിറ്റി ഇഷ്യൂ കാരണം ഇപ്പോൾ കുറച്ച് മാറ്റങ്ങൾ, ചെറിയ ചെറിയ മാറ്റങ്ങൾ സമഗ്രയിൽ വരുത്തിയിട്ടുണ്ട്. ആ മാറ്റം വരുത്തിയ കൂട്ടത്തിൽ നമ്മുടെ ലോഗിൻ ബട്ടൺ സ്ക്രീനിലുണ്ടെങ്കിലും കാണാത്ത അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നമ്മുടെ ഹോമിനും
Learning. Que- Tech. Sign up link.
സൈനപ്പിനും ഇടയ്ക്കാണ് ഈ ലോഗിൻ ഉള്ളത്. പക്ഷേ ഇപ്പോൾ അത് home Home Sign up ഇത് രണ്ടേ കിട്ടുന്നുള്ളൂ.
Home visited same page link. Sign up link.
എനിക്ക് തോന്നുന്നു ഉബണ്ടുവിലാണെങ്കിൽ ഉബണ്ടുവിൽ ഹോമിൽ നിന്നുകൊണ്ട് ഡൗൺ ആരോ കൊടുത്ത് ലോഗിൻ കിട്ടുന്നുണ്ട്. പക്ഷേ മറ്റ് അല്ലാതെ തന്നെ കുറച്ച് ആക്സസിബിലിറ്റി ഇഷ്യൂസ് ഉബണ്ടുവിലുണ്ട്. പക്ഷേ വിൻഡോസിൽ കാര്യമായ ആക്സസിബിലിറ്റി ഇഷ്യൂസൊന്നും ഇല്ല. ഓക്കെ,
പിന്നെ മിക്കവാറും ഈ സൈറ്റ് ലോഗിൻ ബട്ടണിലായിരിക്കും ലാൻഡായി നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ പ്രശ്നമൊന്നും വരില്ല, എൻ്റർ ചെയ്താൽ മാത്രം മതിയാവും. സൈറ്റ് ലോഡായി കഴിയുമ്പോൾ ഒന്നുകൂടെ എൻ്റർ കൊടുക്കുമ്പോൾ ലോഗിൻ ചെയ്യാനുള്ള വിൻഡോ ലഭിക്കും. എനിക്കങ്ങനെ ലഭിക്കുന്നുണ്ട്, എങ്കിലും എല്ലാവർക്കും ലഭിക്കുന്നുണ്ടോ എന്നറിയാത്തത് കൊണ്ടാണ് ഞാനത് കൂടുതലായിട്ട് പറയാതെ പോകുന്നത്. ഓക്കെ.
അപ്പോൾ നമുക്ക് ലോഗിൻ, അപ്പോൾ ഇവിടെ ലോഗിൻ കിട്ടാനായിട്ട് ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു മാർഗം ഫൈൻഡ് ചെയ്യുക എന്നുള്ളതാണ്. കൺട്രോൾ എഫ് കൊടുത്തിട്ട് ലോഗിൻ എന്ന് സെർച്ച് ചെയ്യുന്നു.
Samagra dash Google Chrome region. Find in page Sam L. Re- Samagra dash Google Chrome region. Find in page L. L and O. Result one G. Result one I. Result N.
Login L O G എന്ന് കൊടുക്കുമ്പോൾ തന്നെ മിക്കവാറും കിട്ടും. അവിടെ നിന്ന് സെർച്ച് ചെയ്യുമ്പോൾ കൺട്രോൾ എഫ് കൊടുത്ത് സെർച്ച് ചെയ്യുക, എന്നിട്ടൊരു എസ്കേപ്പ് കൊടുക്കുക. അപ്പോൾ ഫൈൻ ഇതങ്ങ് മാറിയിട്ട്
Samagra document. Visited same page link.
ഇനി ഒന്ന് enter ചെയ്യുക, അതായത് എസ്കേപ്പ് കൊടുത്തിട്ട് enter ചെയ്യണം.
Home link. Login link. Sign up link. Textbooks link. Question.
Okay
Login link.
Okay അപ്പോൾ ലോഗിൻ വിൻഡോയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്കൊന്ന് ടാബ് ചെയ്ത് നോക്കാം.
Dialog document. Username edit selected. Anish Human. Has autocomplete.
ഇവിടെ എൻ്റെ ലോഗിൻ ഡീറ്റെയിൽസ് അത് സേവ്ഡ് ആണ്. അതുകൊണ്ട് അവിടെ യൂസർ നെയിം ടൈപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗത്ത് എൻ്റെ യൂസർ നെയിം വന്നിട്ടുണ്ട്, അനീഷ് ഉമ്മൻ.
Password edit protected selected nine bullet has autocomplete.
Password അവിടെ വന്നിട്ടുണ്ട്.
Clickable Volume line up.
Clickable volume lineup. മുമ്പ് നമ്മൾ സമഗ്രമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സൊക്കെ എടുത്ത സമയത്ത് സമയത്ത് ക്യാപ്ച ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ആ ക്യാപ്ച ലഭിക്കാനായിട്ട് കൺട്രോൾ പ്രസ് ചെയ്താൽ മതിയെന്നും പറഞ്ഞിരുന്നു. പക്ഷേ സെക്യൂരിറ്റി ഇഷ്യൂസ് കാരണം ഇപ്പോൾ സമഗ്രയുടെ ആ രീതി മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇങ്ങനെ പറയുന്ന ഒരു ഭാഗമാണ്, ഏതാണ്?
Enter capture. Clickable volume line up.
Volume lineup എന്ന് പറയുന്നൊരു ഭാഗമാണ്. അവിടെ സ്പേസ് ബാർ കൊടുത്താൽ ഒരു മുമ്പ് നല്ല വ്യക്തതയോടെയൊക്കെ ഈ ക്യാപ്ച പറയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ക്യാപ്ച അത്ര വ്യക്തതയില്ലാതെയാണ്. ഒന്ന് നന്നായിട്ട് ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ ആ നമ്പർ മനസ്സിലാവുകയുള്ളൂ. നമുക്കെന്തായാലും ശ്രദ്ധിച്ചു നോക്കാം.
Two, Two, nine, three. Two, Two, nine, three.
To to nine three എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം.
Enter capture edit blank. Two, two, nine, three. Clickable clickable scheme of work heading level six left paren. You can manage scheme of work right paren.
okay, സൈറ്റിനകത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഹെഡിങ് ലെവൽ സിക്സിലാണ് സാധാരണയായിട്ടുള്ളത്. പക്ഷേ നമുക്ക് ഹെഡിങ് ലെവൽ സിക്സ് അങ്ങനെ പോകേണ്ട കാര്യമില്ല. കാരണം ടാബ് ചെയ്യുമ്പോൾ തന്നെ കിട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ അത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അഥവാ കിട്ടുന്നില്ലെങ്കിൽ head level heading level six, അതായത് നമ്മുടെ ഹെഡിങ് ലെവൽ സിക്സ് സെർച്ച് ചെയ്ത് പോവുക.
Clickable my teaching manuals heading level six.
ഉണ്ടോ? ഹെഡിങ് ലെവൽ സിക്സ് ആണ്. അപ്പോൾ ആറ് പ്രസ് ചെയ്ത് പോയാൽ മതി. തൽക്കാലം ആവശ്യമില്ല. നമുക്ക് ടാബ് കറക്റ്റായിട്ട് വന്നിരിക്കുന്ന ആദ്യം ഹോം സ്ക്രീനിൽ ഏതാണ്?
Clickable create you. Clickable my teaching manuals. Clickable scheme of work heading level six left paren.
scheme of വർക്കിലാണ് വന്ന് നിൽക്കുന്നത്.
You can manage scheme of work.
Okay, scheme of work, അതായത് നമുക്ക് ഓരോന്നും ഏത് സമയത്താണ് ഓരോ ക്ലാസ് എടുക്കേണ്ടത്, അതായത് ഓരോ മാസം ബേസ് ചെയ്ത് അവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ സ്കീം ഓഫ് വർക്കാണ് ഫസ്റ്റ് വരുന്നത്. അതിനെ തുടർന്ന് വരുന്നത്
Clickable my teaching manuals heading level six left paren. You can manage your own teaching plans right paren.
നമ്മുടെ my teaching manual. നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന ചെയ്ത് കഴിഞ്ഞ അല്ലെങ്കിൽ ആ സബ്മിറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ സേവ് ചെയ്തിട്ടുള്ള ടീച്ചിങ് മാനുവലൊക്കെ കാണാനായിട്ട് my teaching manual എന്ന ഓപ്ഷനാണ് എടുക്കേണ്ടത്.
Clickable create unit plan heading level six left paren. A study plan prepared by looking at unit holistically right paren.
അപ്പോൾ അടുത്തത് ഒരു യൂണിറ്റ് പ്ലാൻ ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. യൂണിറ്റ് പ്ലാൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് യൂണിറ്റ് പ്ലാൻ നമുക്കറിയാം, യൂണിറ്റ് പ്ലാനുമുണ്ട്, ലേണിംഗ് ഒബ്ജക്റ്റീവ്സ് വെച്ചിട്ടുള്ള പ്ലാനുമുണ്ട് അല്ലേ. അടുത്തതായിട്ട് വരുന്നതാണ് teaching manual.
Clickable create teaching manual heading level six left paren.
അതായത് Unit plan എന്ന് പറയുന്നത് നമ്മൾ പൊതുവായിട്ട് തയ്യാറാക്കുന്ന ഒരു യൂണിറ്റിനെ ബേസ് ചെയ്ത് തയ്യാറാക്കുന്ന ഒരു പ്ലാനാണ്. അതിൽ ഒന്നോ അതിലധികമോ ടീച്ചിങ് മാനുവലുകൾ ഉൾപ്പെട്ടേക്കാം. Okay,
Clickable, clickable create teaching manual heading level six left paren. A place digital platform to create teaching manuals right paren.
create teaching manual. അപ്പോൾ teaching manual എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മൾ സാധാരണ ക്ലാസ്സുകളിൽ തയ്യാറാക്കുന്ന ടീച്ചിങ് മാനുവൽ തന്നെയാണ്. ലേണിംഗ് ഒബ്ജക്റ്റീവ് ബേസ് ചെയ്ത് ഒരു പീരീഡ് നേരത്തേക്ക് നമ്മൾ തയ്യാറാക്കുന്ന ടീച്ചിങ് മാനുവൽ അതാണ്. ഓക്കെ, ഇനിയും കുറച്ച് സാധനങ്ങൾ ഇതിനകത്തുണ്ട്, നമുക്ക് ഓടിച്ചൊന്ന് നോക്കിയൊക്കെ പോകാം, കൂടുതലായിട്ട് പറയുന്നില്ല.
Clickable teaching manual consolidation heading level six left paren.
Teaching manual കൺ Teaching manual കൺസോൾട്ടേഷനാണ്.
A consolidated.
അത് നമുക്ക് നമ്മൾ എത്ര ടീച്ചിങ് മാനുവലൊക്കെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പൊതുവായിട്ടൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷനാണ്.
Clickable activity presentation heading level six left paren.
Activity Presentation,
Images on.
നമ്മൾ നമ്മൾ ക്ലാസ് എടുത്തു തുടങ്ങിയത്, അതായത് കഴിഞ്ഞ കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ ആക്ടിവിറ്റി പ്രസൻറ്റേഷൻ വഴി ടീച്ചിങ് മാനുവലിലേക്ക് പോകുന്ന രീതിയാണ് പറഞ്ഞിരുന്നത്. അത് ഹൈസ്കൂളുകാർക്ക് വേണമെങ്കിൽ അത് നല്ലതാണെന്ന് തോന്നുന്നു. കാരണം ഒമ്പത് പത്ത് ക്ലാസ്സുകളിലൊക്കെ ഒത്തിരി റിസോഴ്സൊക്കെ അതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അല്ലാത്തവർക്ക് കൂടുതൽ ഈ സാധനങ്ങളൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഡയറക്റ്റ് ടീച്ചിങ് മാനുവലിൽ പോകുന്നതാണ് അവരെ സംബന്ധിച്ചിടത്തോളം നല്ലത്. പക്ഷേ ഹൈസ്കൂളുകാർക്ക് അവരുടെ റിസോഴ്സൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഈ ആക്ടിവിറ്റി പ്രസൻറ്റേഷൻ എന്ന ഓപ്ഷൻ പ്രയോജനപ്പെടുത്താവുന്നതാണ്. പല രീതിയിലേക്ക് നമുക്ക് ടീച്ചിങ് മാനുവൽ എന്ന അല്ലെങ്കിൽ ക്രിയേറ്റ് ടീച്ചിങ് മാനുവൽ എന്ന ഭാഗത്തേക്ക് എത്താം. അതിലൊരു വഴിയാണ് ആക്ടിവിറ്റി പ്രസൻറ്റേഷൻ വഴി എത്താം. മറ്റൊന്ന് നമ്മുടെ ഏതാണ് സ്കീം ഓഫ് വർക്ക് വഴി അതിനകത്ത് കയറിയിട്ടും ഇതിന് ക്ലാസ്സൊക്കെ സെലക്ട് ചെയ്തെത്താനുള്ള ഓപ്ഷനുണ്ട്. അതേപോലെ ക്രിയേറ്റ് ടീച്ചിങ് മാനുവൽ അതിലൂടെ വരാണ്. അങ്ങനെ പല വഴിയിലേക്ക് എത്താം. ഓക്കെ, നമ്മൾ ഇത് activity presentation,
Clickable question paper repository heading level six left paren you can create question paper.
question paper question paper repository അല്ലേ. അപ്പോൾ ഇതിന് ഇതിൽ നിരവധി ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇതിൽ തന്നെ തയ്യാറാക്കിയെടുത്ത് നമുക്ക് കുട്ടികൾക്ക് വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. അപ്പം ഇതിലും ഒമ്പത് പത്ത് ക്ലാസ്സുകളിലൊക്കെയാണ് കൂടുതലും ക്വസ്റ്റ്യൻസ് ഉള്ളത്.
Clickable learning room heading level six left paren an innovative digital multimedia facility to facilitate self-directed learning and assessment right paren.
ആ ഞാൻ തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞായിരുന്നു, കുട്ടികൾക്കും പാരൻസിനും കൂടി പ്രയോജനപ്പെടുന്ന ഒരു സൈറ്റാണ് സമഗ്ര പ്ലസ് എന്ന് പറഞ്ഞു. അപ്പോൾ അതായത് ഈ ഈ ഓപ്ഷനാണ് കുട്ടികൾക്കും പാരൻസിനൊക്കെ പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു ഓപ്ഷൻ. ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ ക്വസ്റ്റ്യൻസൊക്കെ പരിശോധിക്കാനുള്ള ഓപ്ഷനുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ലേണിംഗ് റൂമാണ്. ഈ ലേണിംഗ് റൂമിൽ കയറി അവർക്ക് ഓരോ പാഠവുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസുണ്ട്, ഓഡിയോസുണ്ട്, അല്ലെങ്കിൽ പോഡ്കാസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അത് കേട്ടൊക്കെ നോക്കി കേൾക്കാം. പിന്നെ അവരുടെ ലേണിംഗ് ഒബ്ജക്റ്റീവ് ബേസ് ചെയ്ത് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പോയിന്റുകളെല്ലാം തന്നെ അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ള ഓപ്ഷനൊക്കെ വീഡിയോ ആയിട്ടൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുന്നത് ഇതിനകത്താണ്. ഇനി കുറച്ച് ലിങ്കുകൾ കൂടിയുണ്ട്, ഓടിച്ചൊന്ന് നമുക്കൊന്ന് പോയി നോക്കാം.
Clickable school registration heading level six left paren registration facility to clickable school resource group left bracket S R G right bracket heading level.
School registration S R G ആയിട്ട് ബന്ധപ്പെട്ടതാണ്. അടുത്തത്
Clickable class observation summary left paren I H M right.
Class observation summary,
Clickable profile heading level six your Samagra account details and up.
നമ്മുടെ പ്രൊ പ്രൊഫൈലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അതിലുള്ളത്.
Clickable textbooks heading level six you can download P D F versions.
text books, നമുക്ക് ഏതെങ്കിലും ടെക്സ്റ്റ് ബുക്കിൻ്റെ പി ഡി എഫ് വെർഷൻ ആവശ്യമാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് അത് എടുക്കാവുന്നതാണ്. അതിലേക്കൊന്നും നമ്മളിപ്പോൾ കയറുന്നില്ല, സമയക്കുറവ്. നമ്മുടെ പ്രധാന ഉദ്ദേശം ടീച്ചിങ് മാനുവലാണല്ലോ.
Samagra dash Google Chrome region toolbar view site information address and search bar edit manage your passwords button.
അപ്പോൾ അത് ആ ഭാഗത്തേക്ക് എത്തിക്കഴിഞ്ഞ് നമുക്ക്
Install Samagra button. Zoom bookmark list Samagra doc list with two items close link. List with two items samagra dot kite dot kerala dot gov dot in visited same page link. Clickable scheme of work heading level six.
അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ടീച്ചിങ് മാനുവലാണ് നമ്മുടെ പ്രധാന ഉദ്ദേശം. അപ്പോൾ നമുക്കതിലേക്ക് പോകാം. ഞാൻ പറഞ്ഞു നമ്മുടെ നമ്മൾ ചെന്ന് നിൽക്കുന്നത് എവിടെയാണ്? സ്കീം ഓഫ് വർക്കിലാണ്. സ്കീം ഓഫ് വർക്കിൽ നിന്നും ഒരു രണ്ട് മൂന്ന് ടാബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടീച്ചിങ് മാനുവലിലേക്ക് എത്താം.
Clickable My Teaching Manuals heading level six left paren. You can manage your own teaching plans right.
My teaching മാനുവലാണ്, അതല്ല.
Clickable Create Unit Plan heading level.
Create unit plan അതല്ല. Okay,
Clickable Create Teaching Manual heading level six left paren. A place digital platform to create teaching manuals right paren.
Okay, ഇതാണ് നമുക്ക് വേണ്ട ഭാഗം. ഞാനിവിടെ എന്റർ ചെയ്യുന്നു.
Clickable loading dot dot. Dial. Clickable menu button submenu show.
Create teaching create teaching manual എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്. ഞാനിവിടെ എന്റർ ചെയ്തു. ഓക്കെ, ഇനി നമ്മളിവിടെ മീഡിയം, ക്ലാസ്, വിഷയം, ചാപ്റ്റർ ഇതൊക്കെ സെലക്ട് ചെയ്യേണ്ടതുണ്ട്. നമുക്കൊന്ന് ഒരു ആറ് കൊടുത്ത് നോക്കാം. ലെറ്റർ ആറാണേ കൊടുക്കുന്നത്.
Malayalam medium radio button checked.
Malayalam medium radial button checked. അപ്പോൾ മലയാളം മീഡിയമാണ് വേണ്ടത്. അപ്പോൾ
Malayalam medium radio button checked one of sixteen.
Okay, നമ്മൾ സ്പേസ് ബാർ കൊടുത്ത് ചെക്ക് ചെയ്തു. അടുത്ത വീണ്ടും ഒരു ടാബ് കൊടുക്കുന്നു.
Standard one radio button not checked five of sixteen.
ഞാൻ പത്താം ക്ലാസ്സിലെ ഒരു മാനുവലാണ് തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ പത്തിലേക്ക് പോകണം. ഞാൻ അവിടെ നിന്ന് ഡൗൺ ആരോ കൊടുത്ത് പത്താം ക്ലാസ് സെലക്ട് ചെയ്യാൻ പോവുകയാണ്.
Standard, standard, standard five radio, standard six, standard, standard eight radio, standard nine radio, standard ten radio button checked fourteen of sixteen.
okay, standard Nine nine എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ സാധാരണ ചെക്ക്ഡ് ആയിരിക്കും, പിന്നെ സ്പേസ് ബാർ കൊടുക്കേണ്ട കാര്യമില്ല. ഓക്കെ, അവിടെ ചെക്ക്ഡ് ആയിരിക്കും. പിന്നെ അടുത്ത ഒരു ടാബ് കൂടി കൊടുക്കുന്നു.
Combo box select collapsed.
Combo box ആണ്. അപ്പോൾ അവിടെ സ്പേസ് ബാർ കൊടുക്കുന്നു.
Expanded. Arabic not select, Arabic left parent, art not selected four of twenty-four.
അറബിക്ക് തുടങ്ങി ഇഷ്ടംപോലെ സബ്ജക്റ്റുണ്ട്. അപ്പ് ഡൗൺ അവർ ആരോസ് ഉപയോഗിച്ച് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. എനിക്ക് മലയാളമാണ് വേണ്ടത്. ഞാൻ അതുകൊണ്ട് മലയാളം എം കൊടുത്ത് മലയാളം എടുക്കുന്നു.
Malayalam not selected twelve of twenty-four.
Malayalam first പേപ്പറല്ല, അതായത് കേരള പാഠാവലിയല്ല, അടിസ്ഥാന പാഠാവലിയുടെ ടീച്ചിങ് മാനുവലാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഒരു എം കൂടെ കൊടുക്കുന്നു.
Malayalam left parent B T right parent not selected thirteen of twenty-four.
Malayalam B T. Okay, കൊള്ളാം, എൻ്റർ ചെയ്യുന്നു.
Combo box Malayalam left parent combo box select collapsed.
അടുത്ത ഒരു കോംബോ ബോക്സ് കൂടിയുണ്ട്, അത് വന്നിട്ടുണ്ട്. അത് നമ്മുടെ ചാപ്റ്റർ സെലക്ട് ചെയ്യാനാണ്. അപ്പോൾ അത് സ്പേസ് ബാർ കൊടുത്ത് ഓപ്പൺ ചെയ്യുന്നു.
Expanded list select one of nine. one dash and um left parent Praveshagam right parent not selected two of nine.
അരങ്ങും പൊരുളും പ്രവേശകം ഇതൊന്നുമല്ല, നമുക്ക് ഒരു ഓണ സമയമായല്ലോ. അപ്പോൾ അപ്പോൾ ഞാൻ ആദ്യം തൊട്ട് നിൽക്കുന്നില്ല, ഞാൻ കുറച്ചുകൂടി മുന്നോട്ടേക്ക് പോകുന്നു.
two dash three eight not selected nine of nine. two dash two and dash not selected eight of nine.
Okay, ആനന്ദാശ്രുക്കൾ ആനന്ദാശ്രുക്കൾ എന്ന പാഠവുമായിട്ട് ബന്ധപ്പെട്ട മാനുവലാണ് ഞാൻ സബ്മിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആനന്ദാശ്രുക്കൾ ഞാൻ എൻ്റർ ചെയ്യുന്നു.
Combo box two dash two and dash collapsed.
Okay, ഇവിടെ നിന്നുകൊണ്ട് ഞാൻ വീണ്ടും ഒരു ടാബ് കൊടുക്കുന്നു.
Close combo box select Collapsed.
അപ്പോൾ ഒരു വീണ്ടും ഒരു കോംബോ ബോക്സിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇതുവരെയുള്ള കാഴ്ചയുള്ളവർ കുറച്ചൊന്ന് കാണാവുന്നവർക്കോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു യൂസർ ഇൻ്റർഫേസ് പരിചയപ്പെടുന്നതിന് വേണ്ടിയിട്ട് പറയാം. ഇതുവരെയുള്ള സാധനങ്ങൾ സ്ക്രീനിൻ്റെ വലത് സൈഡിലായിരുന്നു. അതേപോലെ അതായത് നമ്മൾ മീഡിയം, ക്ലാസ്, സബ്ജക്റ്റ്, പിന്നെ നമ്മുടെ യൂണിറ്റിൻ്റെ പേര്, അതായത് പാഠത്തിൻ്റെ പേര്, ഇത്രയും സെലക്ട് ചെയ്ത് ഇടത് സൈഡിലായിരുന്നു. അടുത്ത ടാബ് കൊടുക്കുമ്പോൾ ഇനി ടീച്ചിങ് മാനുവലിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ടീച്ചിങ് മാനുവലിൻ്റെ ആദ്യ ഭാഗത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. മറ്റേത് ടീച്ചിങ് മാനുവലിൻ്റെ തുടക്കമായിരുന്നു, പക്ഷേ പ്രധാനമായിട്ടും ടീച്ചിങ് മാനുവലിലേക്ക് ഇപ്പോഴാണ് നമ്മൾ കടക്കുന്നത്. ഒരു കോംബോ ബോക്സ് ആണ്. ആ കോംബോ ബോക്സിൽ
Expanded. Create a plan using unit plan not selected two of three. Select create a plan using unit plan not selected two of three.
create a plan
Select create a plan using unit plan not selected two of three.
create a plan using unit plan, അതല്ല നമുക്ക് വേണ്ടത്.
Create a plan using learning objectives left paren L O S right paren not selected three of three.
Create a plan with learning objectives, അതാണ് നമുക്ക് വേണ്ടത്. ഒരു ലേണിംഗ് ഒബ്ജക്റ്റീവ്, ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ പഠനം നടത്തുന്നത്. അപ്പം അത് Select ചെയ്തിട്ടുണ്ട്.
Clickable loading. Combo box create a plan using learning objectives left paren L O S right.
അത് സെലക്ട് ചെയ്തപ്പോൾ അടുത്ത ലേണിംഗ് ഒബ്ജക്റ്റീവ്സ്, ഈ പാഠവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ലേണിംഗ് ഒബ്ജക്റ്റീവ്സ് താഴെ വന്നിട്ടുണ്ടാവും. നമുക്ക് നോക്കാം.
List with four items learning outcome dash slash left paren September right paren checkbox not checked.
ഇവിടെ ലേണിംഗ് ഒബ്ജക്റ്റീവും പറയുന്നുണ്ട്, ഏത് മാസം പഠിപ്പിക്കേണ്ടതാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ തൽക്കാലം ആ ലേണിംഗ് ഒബ്ജക്റ്റീവ് അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
Learning outcome dash left paren September right paren checkbox not checked.
Okay, അതുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
Learning outcome dash left paren September right paren checkbox not checked.
Okay, അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ്, അതുകൊണ്ട് ഞാൻ സ്പേസ് ബാർ കൊടുക്കുന്നു.
Clickable load learning outcome dash left paren September right paren checkbox checked.
Okay, സെപ്റ്റംബറിൽ തന്നെ എടുക്കേണ്ടതാണ്. അപ്പോൾ ഓർമ്മിക്കാനായിട്ട് പറയാം, ഞാൻ അടിസ്ഥാന പാഠാവലി ആനന്ദാശ്രുക്കൾ എന്ന പാഠമാണ്, പത്താം ക്ലാസ്സാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. സെപ്റ്റംബറിൽ പഠിപ്പിക്കേണ്ട പോർഷനാണെന്നും അപ്പോൾ അതിൻ്റെ ലേണിംഗ് ഒബ്ജക്റ്റീവ്സൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ഡേറ്റ അല്ലെങ്കിൽ വേണ്ട സാധനങ്ങൾ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ രീതിയിൽ കയറി വന്നത്. ഞാൻ ഇപ്പോൾ കയറി വന്നത് ഏതായിരുന്നു, ക്രിയേറ്റ് ടീച്ചിങ് മാനുവൽ എന്ന ഓപ്ഷൻ വഴിയായിരുന്നു. അപ്പോൾ അത് കാരണം എൻ്റെ ഈ കുറച്ച് സാധനങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ കയ്യിൽ കൈവശം ഉണ്ട് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ വന്നത്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത നമുക്ക് നോക്കാം. അടുത്ത
Learning outcome dash left Left parent September right parent checkbox not checked.
Okay, അത് വേണം, ഒരു ലേണിംഗ് ഒബ്ജക്റ്റീവ് മതി. അപ്പോൾ ലേണിംഗ് ഒബ്ജക്റ്റീവ് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കടുത്ത് എന്താണെന്ന് നോക്കാം.
Date combo box collapsed.
അടുത്തത് ഡിവിഷൻ സെലക്ട് ചെയ്യാനുള്ള ഫീൽഡാണ് വരുന്നത്. അവിടെ നമ്മൾ ഡിവിഷൻ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇത് സ്കൂളിൽ നിന്നും സമ്പൂർണ്ണ ലോഗിൻ വഴി നമുക്ക് വേണ്ട ഡിവിഷൻ നമുക്കായിട്ട് ക്രമീകരിച്ച് നൽകിയിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ഇവിടെ സെലക്ട് ചെയ്യാൻ കഴിയുക. ഇല്ലെങ്കിൽ ഡിവിഷൻ ഒന്നും കാണിക്കില്ല. അപ്പോൾ അങ്ങനെ കാണിക്കുന്നില്ലെങ്കിൽ സ്കൂളിലെ എസ് ഐ ടി സിയെ ഹെഡ് എച്ച് എമ്മിനെ അറിയിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ എന്തായാലും എനിക്കിവിടെ ഉണ്ട്. ഇവിടെ ഇവിടെയൊക്കെ വന്നത് ഞാൻ ടാബ് കീ ഉപയോഗിച്ചാണ് ഓരോ ലേണിംഗ് ഒബ്ജക്റ്റീവ് ഓരോ ലേണിംഗ് ഒബ്ജക്റ്റിലേക്കും ഓരോ ലേണിംഗ് ഒബ്ജക്റ്റീവിലേക്കും വന്നത് ടാബ് കീ ഉപയോഗിച്ചാണ്. അവിടെ ആ ലേണിംഗ് ഒബ്ജക്റ്റീവ്സ് ചെക്ക് ചെയ്യാനായിട്ട് സ്പേസ് ബാർ ഉപയോഗിച്ചു. ഓക്കെ, ചെക്ക്ഡെന്നും സ്പേസ് ബാർ കൊടുക്കുമ്പോൾ ചെക്ക്ഡെന്നും not ചെക്ക്ഡെന്നും പറയും. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് വേണ്ടത് അപ്പോൾ ഡിവിഷനാണ്.
Date of combo box collapsed.
A എന്നിവിടെ കാണിക്കുന്നുണ്ട്. നമുക്ക് ആരോസ് ഉപയോഗിച്ച് സെലക്ട് ചെയ്യാം.
Select A.
ഇവിടെ സ്പേസ് ബാർ വേണമെങ്കിൽ കൊടുത്ത്, കിട്ടുന്നില്ലെങ്കിൽ സ്പേസ് ബാർ കൊടുത്ത് സെലക്ട് ചെയ്യാം. ഞാൻ സ്പേസ് ബാർ കൊടുക്കുന്നു.
Expanded list. Select division not selected one of two.
Select division not selected.
A two of two.
A A ഉണ്ട്. എ മാത്രം പത്തിലെ ഞാൻ അടിസ്ഥാന പാഠാവലി എടുക്കുന്ന പത്ത് എയിലാണ്. അപ്പോൾ അതുകൊണ്ട് അതിവിടെ കാണിച്ചിട്ടുണ്ട്. അത് ഞാൻ എൻ്റർ ചെയ്യുന്നു.
Combo box collapsed.
Okay, ഇവിടുന്ന് വീണ്ടും ടാബ് ചെയ്യുന്നു.
Date of class date edit date date of class pin button zero three.
അടുത്ത ഡേറ്റ് ഓഫ് ക്ലാസ് ആണ്. ഈ ഡേറ്റ് സെലക്ട് ചെയ്യാനായിട്ട് മൂന്ന് മാർഗ്ഗങ്ങളുണ്ട്. ഒന്ന്, നമുക്കിവിടെ ഈ ഡേറ്റിൻ്റെ കൂടെ തന്നെ അപ്പ് ഡൗൺ ആരോസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പ് ആരോ കൊടുക്കുമ്പോൾ മുകളിലേക്ക് ഒന്ന് രണ്ട് മൂന്ന് മുകളിലേക്ക് പോകും. ഡൗൺ ആരോ കൊടുത്താൽ മുപ്പത്തൊന്ന് മുപ്പത് ഇരുപത്തൊമ്പത് അങ്ങനെ താഴേക്ക് പോകും. ഡേറ്റിൻ്റെ ഡേറ്റ് മന്ത് ഇയർ അതിലേക്ക് പോകാനായിട്ട് ഒന്നുകിൽ ടാബ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ലെഫ്റ്റ് റൈറ്റ് ആരോസ് ഉപയോഗിക്കാം.
Month date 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 of class pin but month date of class pin button ten.
രണ്ടായാലും അത് കിട്ടുന്നതാണ്.
Date date of class pin button zero three.
അപ്പോൾ ഡേറ്റ് ഓഫ് ക്ലാസ് ഞാൻ Zero three.
zero two zero three.
Okay, അപ്പോൾ മൂന്നാം തീയതി എടുക്കുന്നു. അടുത്ത
Month date of class pin button ten.
Month. Okay, month October ആണല്ലോ, അപ്പോൾ പത്ത്.
eleven twelve zero what twelve eleven ten zero nine ten.
Okay, ten select ചെയ്തിട്ടുണ്ട്. അടുത്ത year
Year date of class pin button two thousand twenty-five. two hundred two thousand twenty-five.
Up arrow ഉപയോഗിച്ച് two thousand twenty five select ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നമുക്ക് ഡേറ്റ് സെലക്ട് ചെയ്യാനായിട്ട് ആരോ കീ ഉപയോഗിച്ച് നമ്പറുകൾ മാറ്റാം. ലെഫ്റ്റ് റൈറ്റ് ആരോ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ടാബ് ഉപയോഗിച്ചോ ഡേറ്റ് മന്ത് ഇയർ അതിലേക്ക് വരാം. Okay,
Show date picker menu button sub menu.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കലണ്ടർ. ഈ കലണ്ടർ കൂടാതെ നമുക്ക് വേണമെങ്കിൽ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഡാഷാണ് ഉപയോഗിക്കേണ്ടത്. ഇടയ്ക്ക് അതിനെ സെപ്പറേറ്ററായിട്ട് ഡാഷ് ഉപയോഗിക്കണം. ഡേറ്റിൻ്റെ ഡേറ്റ് കഴിഞ്ഞിട്ടൊരു ഡാഷ്, മന്ത് കഴിഞ്ഞിട്ട് ഒരു ഡാഷ്, അതായത് മൈനസ് സീറോ കഴിഞ്ഞിട്ട് വലത് സൈഡിലുള്ള. ആ ഓക്കെ. പിന്നെ ഇത് കലണ്ടറിൽ നിന്ന് കുറച്ച് ലോങ് ഡേറ്റ്, കുറച്ച് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എടുക്കണമെങ്കിൽ ഡേറ്റ് വെച്ചെടുക്കാം. ഏതാണ് സൗകര്യം അതനുസരിച്ച് ചെയ്യാവുന്നതാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും സൗകര്യമായിട്ട് തോന്നുന്നത് ഈ ആരോ ക്യൂ വെച്ച് സെലക്ട് ചെയ്യുന്നതിനാണെന്ന് തോന്നുന്നു. അപ്പോൾ തെറ്റിപ്പോവില്ല എങ്ങനെയായാലും. ഓക്കെ. അപ്പോൾ അടുത്തത്
Priority spin button editable selected three.
Priority. ഇത് ക്ലാസ്സിൽ നമ്മൾ എത്രാമതായിട്ടാണ് ഈ ആക്ടിവിറ്റി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഈ ടീച്ചർ മാനുവലിലുള്ള ആക്ടിവിറ്റി നമ്മൾ എത്രാമതായിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് ഇവിടെ കൊടുക്കേണ്ടത്. രണ്ട് രീതിയിൽ ഇത് ചെയ്യാറുണ്ട്. ഒരു ഒരു പക്ഷേ ക്ലാസ്സിലെ ഒന്നോ രണ്ടോ ആക്ടിവിറ്റിയൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ രണ്ടാ ഉണ്ടെങ്കിൽ അത് അതനുസരിച്ച് പ്രയോറിറ്റി കൊടുക്കുന്നവരുണ്ട്. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് ടീച്ചിങ് ഒബ്ജക്റ്റീവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. ഇപ്പോൾ നമ്മൾ വന്നപ്പോൾ കണ്ടു രണ്ട് മൂ രണ്ട് മൂന്ന് ഒബ്ജക്റ്റീവ് കഴിഞ്ഞിട്ടുള്ള മൂന്നാമത്തെ ഒബ്ജക്റ്റീവാണ് ഞാൻ സെലക്ട് ചെയ്തത്. കാരണം ഒന്നാമത്തെ ഒബ്ജക്റ്റീവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒരു ടീച്ചിങ് മാനുവൽ ഓൾറെഡി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത രണ്ടാമത്തതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ടീച്ചിങ് മാനുവൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തത് ചെക്ക് ചെയ്തു. അപ്പോൾ ഇനി മൂന്നാമത്തതാണ്, കാരണം ആ ഓർഡറിലാണ് ടീച്ചിങ് ഈ ഒബ്ജക്റ്റീവ്സ് നൽകിയിട്ടുള്ളതും അതിൻ്റെ ഒരു ഓർഡറിലാണ്. കുട്ടികളെ പഠിപ്പിക്കാനുള്ള സൗകര്യം കണക്കിലെടുത്താണ് ആ ഒബ്ജക്റ്റീവ് ഒന്ന് രണ്ട് മൂന്ന് നമ്പറിട്ട് നൽകിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ മൂന്നാമത്തതാണ്. അതുകൊണ്ട് ഇത് പാഠവുമായിട്ട് ബന്ധപ്പെട്ട് മൂന്നാമത്തെ ടീച്ചിങ് മാനുവലുമാണ്. അതുകൊണ്ട് ഞാൻ മൂന്ന് സെലക്ട് ചെയ്യുന്നു.
three, three unselected.
Okay, three select ആയിട്ടുണ്ട്.
Microplan name edit microplan name blank.
അടുത്ത വേണ്ടത് മൈക്രോ പ്ലാൻ നെയിമാണ്.
ട്യൂട്ടോറിയലിൻ്റെ ലെങ്ത് അല്പം കൂടുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് നമുക്ക് അടുത്ത ഭാഗമായിട്ട് ബാക്കി നോക്കാം. ഓക്കെ.